പുന്നയൂർക്കുളം പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെ UDF മെമ്പർമാർ തടഞ്ഞുവെച്ചു. നിർമ്മാണ പ്രവൃത്തികൾ സമയാധിഷ്ഠിതമായി നടക്കാത്തത് സംബന്ധിച്ചായിരുന്നു പ്രതിഷേധം. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം തയ്യാറാക്കിയ 101 പദ്ധതികളിൽ 50-ഓളം പദ്ധതികൾ നടപ്പായില്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കാതെയും ടെൻഡർ നടപടി പൂർത്തിയാക്കാതെയും ടെൻഡറായതിൽ പണി നടത്താതെയും പദ്ധതികൾ പാഴായി. അധികവും റോഡ് നിർമ്മാണങ്ങളാണ്. മഴ പെയ്താൽ ഇത്തരത്തിലുള്ള പണി നടത്താൻ കഴിയില്ല. പദ്ധതി നടപ്പിലാക്കാത്തതിനാൽ അടുത്ത വർഷ വിഹിതത്തിൽ ഈ തുക കുറവ് വരുമെന്ന് UDF അംഗങ്ങൾ പറഞ്ഞു. പദ്ധതി നടപ്പാക്കാൻ പഞ്ചായത്ത് താൽപ്പര്യമെടുക്കാത്തതിനാലാണ് സമരമെന്ന് UDF മെമ്പർമാരായ KH Abid, A Abuthahir, Sajitha, Devaki, Shaniba എന്നിവർ പറഞ്ഞു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പരിശോധിക്കേണ്ട 30-ഓളം കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. മാർച്ചിനു ശേഷം നോക്കാമെന്ന് പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല. ഇത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജാതയോട് ചോദിച്ചപ്പോഴാണ് നിസ്സംഗമായ മറുപടിയുണ്ടായതെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഓവർസിയർമാർ ഇല്ലാത്തതാണ് പദ്ധതികൾ താളം തെറ്റാൻ കാരണമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ MV Sanilkumar സ്ഥലത്തെത്തി മെമ്പർമാരുമായി സംസാരിച്ച ശേഷമാണ് 3.5 മണിക്കൂർ നേരത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ആഴ്ചയിൽ 2 ദിവസത്തേക്ക് ഓവർസിയറെ താൽക്കാലികമായി നിയമിച്ചതായി MV Sanilkumar പറഞ്ഞു. നിർമ്മാണങ്ങൾ ഉടൻ തുടങ്ങും. അടുത്ത ദിവസം കരാറുകാരുടെ യോഗം വിളിക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു.
വളരെ മോശമായ രീതിയിലാണ് ഉള്ളത്. ഇതിൽ പഞ്ചായത്ത് ഫണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. എയുടെ ഓഫീസിൽ നിന്ന് വളരെ മോശമായ രീതിയിലാണ് മെമ്പർമാരോട് പെരുമാറിയത്. എ ഓഫീസിൽ ഓവർസിയറില്ല, അതുപോലെ തന്നെ ക്ലർക്കില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് പല പദ്ധതികളും പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. നാട്ടുകാരുടെയും അതുപോലെ തന്നെ പ്രദേശവാസികളുടെയും സമ്മർദ്ദവും അതുപോലെ തന്നെ മഴ വരാൻ പോവുകയാണ്. മഴ പെയ്തിട്ട് വളരെ മോശമായി കൊണ്ടിരിക്കുന്ന റോഡുകൾ നല്ല രീതിയിലാക്കുന്നതിന് പദ്ധതി വെച്ച റോഡുകൾ എത്രയും പെട്ടെന്ന് എഗ്രിമെൻ്റ് വെച്ച് പൂർത്തീകരിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഏരിയ ഓഫീസിൽ ഞങ്ങൾ UDFന്റെ 5 മെമ്പർമാരും ഇരിക്കുകയും എയോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു.